ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. മത്തി പീരയാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പിയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി, രണ്ട് ചെറിയ തക്കാളി, വെളുത്തുള്ളി, ആവശ്യത്തിന് പച്ച എരിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക്, തേങ്ങ എല്ലാം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് പോന്തി കൊടുത്തിട്ടുണ്ട്. അതായത് അരപ്പ് നല്ലോണം പിടിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. മീൻ മീനിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് പോന്തി കൊടുത്തത്. അപ്പോൾ തേങ്ങയും ചെറിയ ഉള്ളിയും മഞ്ഞൾപ്പൊടിയും പച്ച ഇതിൽ മുളക് പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം എല്ലാം നമുക്ക് ആവശ്യത്തിന് എരിയെല്ലാം ചേർത്ത് നമുക്ക് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം വെള്ളം ചേർക്കാതെയാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനിയെല്ലാം എല്ലാം നമുക്ക് ചേർത്ത് തക്കാളി, രണ്ട് ചെറിയ തക്കാളി ഞാൻ ചേർക്കുന്നുണ്ട്. തക്കാളി ചേർ തക്കാളിയും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയും നമുക്ക് ആവശ്യത്തിനുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ഒരു സ്പൂൺ ഉപ്പാണ് ഞാൻ, ഒരു സ്പൂൺ വെള്ളമാണ് ഞാൻ വീഴ്ത്തിയത്. ഒരു സ്പൂൺ ഉപ്പും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടി നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്ക് ചെറിയ തീയിൽ തന്നെ നമുക്കിത് അടച്ച് വെച്ച് വേണം നമുക്ക് വേവിക്കാനുള്ള. പതുക്കെ ഇളക്കി കൊടുക്കാവൂ, അത് പൊടിഞ്ഞു പോവും. പതുക്കെ നമുക്കൊന്ന് അപ്പോൾ ഇതിൽ നിന്ന് തക്കാളിയിൽ നിന്നൊക്കെ വെള്ളം നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എൻ്റെ എല്ലാ പിന്നെ ഇതിൽ പകുതി വേവായതിന് ശേഷം മാത്രം പുളി നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്നാലല്ലി പുളി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അര വേവായതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പതുക്കെ നമുക്കൊന്ന് ഇളക്കി മറിക്കാം. അപ്പോൾ ഇടയ്ക്ക് ആദ്യമേ നമ്മൾ പുളി ഇടേണ്ട ആവശ്യമില്ല, ഒരുപാട് പുളിയുടെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ടാണ് പകുതി വേവായതിന് ശേഷം ഞാൻ പുളി ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പം നിങ്ങളിതുപോലെ വീട്ടിൽ തയ്യാറാക്കി വെക്കണം. അടുത്ത വീഡിയോ വീഡിയോ കാണുമ്പോഴേ അസ്സലാമു അലൈക്കും.